കുട്ടികളെ, നമുക്കിന്ന് അക്ഷരങ്ങൾ എങ്ങനെ എഴുതുന്നതെന്ന് പഠിക്കാം. ആദ്യമായിട്ട് സ്വരാക്ഷരങ്ങൾ എഴുതാൻ പഠിക്കാം. നോക്കാം, ആ എങ്ങനെ എഴുതുന്നേ നോക്കിയാലോ. ഇങ്ങനെയാണ് ആ എഴുതുന്നത്. നോക്കാം, മൂന്ന് എഴുതുക, ഇങ്ങനെ നീട്ടി വരച്ച് ഇങ്ങനെ ആ. ഇ. എസ് എഴുതുക, താഴേക്ക് ഇങ്ങനെ. ഇങ്ങനെയാണ് ഇ എഴുതുന്നത്. ഒരു എസ് എഴുതുക, താഴേക്ക് ഇങ്ങനെ നീട്ടുക. ഇ എഴുതിയിട്ട് മുകളിൽ ഇങ്ങനെ കൊടുക്കുക. ഇങ്ങനെയാണ് ഈന്ന് എഴുതുന്നത്. അടുത്തത് ഉ. മൂന്ന് മൂന്ന് എഴുതിയിട്ട് മുകളിലൊരു വര കൊടുക്കുക, അതാണ് ഉ. എങ്ങനെ എഴുതുന്നത്? മൂന്ന് എഴുതുക, മുകളിലൊരു വര. അടുത്തത് ഊ. റു. എങ്ങനെയാണ്? ഇങ്ങനെ വരച്ച് ഇങ്ങനെ. എ. I. O. ആന്ന് എഴുതിയിട്ട് മുകളിലൊരു വര, അതാണ് ഓ. അടുത്തത് ഔ. മുകളിൽ രണ്ട് വര. ആന്ന് എഴുതി മുകളിൽ രണ്ട് വര, ഔ.
അം. ആ എഴുതി മുകളിലൊരു കുത്ത്. ആ. ആ എഴുതി സൈഡിൽ രണ്ട് കുത്ത്. ഇനി നമ്മൾ വ്യഞ്ജനാക്ഷരങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. ക, ഘ, ച. ച എഴുതി നോക്കുക. ആദ്യം ഒരു വര വരച്ച് താഴേക്കെടുത്ത് ഇങ്ങനെ ച. ഇനി ച. ഇത് ഓ തിരിച്ചെഴുതുന്ന പോലെയാണ് എഴുതുന്നത്. നമുക്ക് മൂന്ന് തിരിച്ചെഴുതുന്ന പോലെ എഴുതിയിട്ട് എഴുതാം. ഉള്ളിലേക്ക് കയറ്റി ഇങ്ങനെ. ഇനി ജ. റാ എഴുതൂലേ, റാ തല കുത്തി എഴുതി നേരെ ഒരു വര വരച്ച് ഇങ്ങനെയാണ് ജ എഴുതുന്നത്. അടുത്തത് ഇത് ഈ എഴുതൂലേ, ഈ എഴുതുന്ന പോലെ എഴുതിയിട്ട് നേരെ ഒരു വര, അതിന് മേലോട്ടും താഴോട്ടും. ഞ. സി തിരിച്ചെഴുതുക. സി തിരിച്ചെഴുതി നേരെ ഒരു വര വരച്ച് ഇങ്ങനെ ഇങ്ങനെയാണ് ഞ എഴുതുന്നത്. ഇനി ട. ഇതാണ് ട. അരിവാള പോലെ ഇരിക്കുന്ന ട എന്നൊക്കെ പറയാറുണ്ട്. അടുത്തത് ഠ. ഇത് മലയാളം പോലെ തന്നെയാണ് ഹിന്ദിയിലും ഇങ്ങനെ തന്നെയാണ് എഴുതാറ്. അടുത്തത് ഡ. നമ്മുടെ ഇംഗ്ലീഷിലെ എസ് പോലെയാണ് ഢ ഇരിക്കുന്നത്. അടുത്തത് ഠ. നോക്കാം, ഇങ്ങനെ എഴുതി ഫസ്റ്റത്തെ ട പോലെ എഴുതിയിട്ട് ഉള്ളിലേക്കൊരു ചുറ്റിക്കെട്ട്. അടുത്തത് ണ. റ തലകുത്തി എഴുതുക, എന്നിട്ട് ഇവിടെ ഒരു വര കൊടുക്കുക, മുകളിൽ വരയ്ക്കുക ണ. ത.
ഇങ്ങനെയാണ് ത എഴുതുന്നത്. അടുത്തത് ധ. ചുറ്റി കെട്ടിയെടുത്ത് ഇങ്ങനെ വളച്ചു കൊണ്ടുവരിക, ഇങ്ങനെ. അടുത്തത് ദ. നമ്മൾ ഢ, നാലാമത്തെ ഢ എഴുതുന്ന പോലെ തന്നെ എഴുതിയിട്ട് താഴേക്ക്, അതാണ് ദ. അടുത്തത് ധ. ഇവിടെ നമ്മൾ ഘ എഴുതിയില്ലേ, അതേപോലെ തന്നെയാണ് ദ എഴുതുന്നത്. ഉള്ളിൽ ചുറ്റി കെട്ടിയെടുത്തിട്ട് ഇങ്ങനെ, ഇതിൻ്റെ മുകളിൽ മുഴുവൻ വരയ്ക്കില്ല. അടുത്തത് ന, പ. ഇങ്ങനെയാണ് പ എഴുതുന്നത്. ഇനി ഫ. പ എഴുതുന്ന പോലെ തന്നെ എഴുതിയിട്ട് ഇങ്ങനെ മേലോട്ടെടുത്ത് ഇവിടെ ഇങ്ങനെ ഒരു വളച്ചെഴുതണം. ഇതാണ് ഫ. ബ. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങോട്ട് ചരിച്ചൊരു വര കൊടുക്കണം. ഇതാണ് ഭ. ഇനി ഭ, ഭാരതത്തിൻ്റെ ഭ. നോക്കിക്കോ, ആദ്യം നമ്മൾ സി പോലെ സി തിരിച്ചെഴുതി ഉള്ളിലോട്ട് വരച്ചു, മേലോട്ട് വരച്ചു, ഇങ്ങനെ താഴോട്ട്. ഇതാണ് ഭ. അടുത്തത് മ. മ എഴുതുന്നത് നോക്കാം. ഒരു വര വരച്ചു, ഉള്ളിലോട്ടെടുത്തു, താഴോട്ട്, മ. ഇതാണ് യ. രണ്ടാമത്തെ ധ ധ പോലെയാണ് യായും എഴുതുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ചുറ്റിക്കെട്ടില്ല. യാ. അടുത്തത് ര. ഇതാണ് ര. ല. മലയാളത്തിലെ നാ എഴുതിയിട്ട് സൈഡിലൊരു വര വരച്ചത് ലായായി. അടുത്തത് വ. നമ്മൾ ബാ പഠിച്ചല്ലേ, ബായുടെ ഉള്ളിൽ വരയില്ലെങ്കിൽ ഇതെന്തായി? വ. ഷ. ഉള്ളിലേക്ക് ചുറ്റിക്കെട്ടിയെടുത്തു, അതിൻ്റെ അകത്തോട്ട് കയറ്റി താഴേക്ക്, ഷ. അടുത്തത് ഷ.
പാ പഠിച്ചില്ലേ? ഇങ്ങനെയല്ലേ പാ എഴുതുന്നത്? അതിൻ്റെ ഉള്ളിൽ ചെരിച്ചൊരു വര കൊടുക്കുക, ഇങ്ങോട്ട് ചെരിച്ചൊരു വര എടുക്കുക. ഇതാണ് ഷ. അടുത്തത് സ. നമ്മൾ രാ എഴുതിയില്ലേ ഇങ്ങനെ? ഈ രാ അതിൻ്റെ ഇവിടെ ഇങ്ങനെ വരച്ച് ഇങ്ങനെയാണ് സ എഴുതുന്നത്. ഹ എസ് പോലെ എഴുതിയിട്ട് ഉള്ളിൽ നിന്ന് ഇങ്ങനെ കൊടുക്കുക. ഇങ്ങനെയാണ് ഹ എഴുതുന്നത്. ഇനി ഇക്ഷ, ക്ഷമ, ക്ഷേത്ര എന്നൊക്കെ എഴുതുന്നത് ക്ഷ. നോക്കിക്കേ, ഇതാണ് ഇക്ഷ. എങ്ങനെ എഴുതുന്നത്? ആദ്യം ഒരു വര വരച്ച് ഉള്ളിലേക്ക് കയറ്റി പിന്നെ ചെരിച്ചു കൊണ്ടുവന്ന് താഴേക്ക്. ഇതാണ് ക്ഷ. ഇനി ത്ര. ത്ര എങ്ങനെ എഴുതാറ്? ആദ്യം ഒരു വര വരയ്ക്കുക, ഇങ്ങനെ ത്ര. ഇജ്ഞ. ഇജ്ഞ എഴുതുന്നത് ഒരു വര വരയ്ക്കുക, ഇങ്ങനെ. ഇങ്ങനെയാണ് ഇജ്ഞ എഴുതുന്നത്. ഇനി സ്ര. സ്ര ആദ്യം ഒരു വര വരയ്ക്കുക, അകത്തേക്ക് കയറ്റുക. നമ്മൾ ചിഹ്നങ്ങളാണ് നോക്കാൻ പോകുന്നത്. ക. ക എങ്ങനെ എഴുതുന്നേ? ഇങ്ങനെ എഴുതിയിട്ട് ഇങ്ങനെ ക. കാ. കി. ലെഫ്റ്റിലേക്കാണ് വള്ളി. കി. ഇനി കീ. കീ റൈറ്റിലേക്ക്. കീ. കു. നോക്കിക്കേ, ഇങ്ങനാണ് കു എഴുതുക. ഇനി കൂ. ശ്രദ്ധിച്ച് നോക്കണേ. കാ എഴുതി ഊ, കു. കൃ. എങ്ങനെ എഴുതുന്നേ? ഇങ്ങോട്ട്. കു ഇങ്ങോട്ടാണ് എഴുതുന്നത്. കു ഇങ്ങനെ എഴുതും, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ് കൃ. അടുത്തത് കെ. കാ എഴുതി മുകളിൽ ഇങ്ങനെ ഒരു വര, അതാണ് കെ. കൈ.
മുകളിൽ രണ്ട് വര, അതാണ് കൈ. കോ, ഓയുടെ ചിഹ്നം കൊടുക്കുക. കോ. കൗ, ഔ ചിഹ്നം. നമ്മൾ ഔ പഠിച്ചില്ലേ? ഔവിൻ്റെ ചിഹ്നം ഔ. കം, കായെഴുതി മുകളിലൊരു കുത്ത്, അതാണ് കം. ഇനി ക, സൈഡിൽ രണ്ട് കുത്ത്. ഇതാണ് ഹിന്ദിയിലെ ചിഹ്നങ്ങൾ.
കുട്ടികളെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് തരണേ, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യണേ. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.